കഠിനമായ വേനൽ ചൂടിൽ വരൾച്ച രൂക്ഷമായതോടെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ കുടിവെള്ള വിതരണം ഊർജിതമാക്കി മട്ടന്നൂർ ഇരിട്ടി നഗരസഭകളിലും സമീപ പഞ്ചായത്തുകളിലുമായി ദിവസവും രണ്ട് ലക്ഷത്തോളം ലിറ്റർ വെള്ളമാണ് സൌജന്യമായി വിതരണം ചെയ്യുന്നത് ചൂട് ശക്തമായതോടെ കിണറുകളും തോടുകളും വറ്റിവരണതോടെ ലോറിയിലെത്തുന്ന വെള്ളത്തെയാണ് ജനങ്ങൾ ആശ്രയിക്കുന്നത് മട്ടന്നൂർ ഇരിട്ടി നഗരസഭകളിലും അയ്യങ്കുന്ന് പായം മാലൂർ തില്ലങ്കേരി പഞ്ചായത്തുകളിലും കുടിവെള്ളം വിതരണം ചെയ്യുന്നതിന് ചാവശ്ശേരി പറമ്പിലെ മട്ടന്നൂർ ഇരിട്ടി നഗരസഭ ശുദ്ധജല വിതരണ പദ്ധതിയുടെ പ്ലാന്റിൽ നിന്നാണ് വെള്ളം ആവശ്യത്തിന് വാങ്ങുന്നത് രണ്ടും മൂന്നും ലോറികളാണ് ഓരോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് വെള്ളമെടുക്കാൻ ചാവശ്ശേരി പറമ്പിലെ ശുചീകരണ പ്ലാന്റിലെത്തുന്നത് പുലർച്ചെ അഞ്ചു മുതൽ തന്നെ കൂറ്റൻ ടാങ്കുകളുമായി എത്തുന്ന ലോറികൾ പ്ലാന്റിലെത്തി വെള്ളം നിറയ്ക്കും തുടർന്ന് നഗരസഭയിലെയും പഞ്ചായത്തിലെയും മുഴുവൻ വാർഡുകളിലും വെള്ളം എത്തിക്കും വീടുകൾക്ക് മുന്നിൽ പാത്രവുമായി സ്ത്രീകളും കുട്ടികളും അടക്കമുള്ളവർ വെള്ളവുമായെത്തുന്ന വാഹനത്തെ കാത്തിരിക്കുന്നുണ്ടാവും കുടിവെള്ളം ലഭിക്കാതെ ദുരിതമനുഭവിക്കുന്നവർക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഫണ്ട് ചെലവഴിച്ച് കുടിവെള്ള വിതരണം നടത്തുന്നത് കുടുംബങ്ങൾക്ക് ഏറെ ആശ്വാസമാണ് പഴശ്ശി ഡാമിൽ നിന്നും ശേഖരിക്കുന്ന വെള്ളം ചാവശ്ശേരി പറമ്പിലെ ശുചീകരണ പ്ലാനിലെത്തിച്ച് ശുചീകരിച്ചാണ് വിതരണം ചെയ്യുന്നത് ന്യൂസ് ബ്യൂറോ മട്ടന്നൂർ